പ്രിയപ്പെട്ടവരെ, നേതൃത്വത്തിനെതിരെ നിലപാട് കടുപ്പിച്ച് ശശി തരൂരിനോട് വഴങ്ങേണ്ടതില്ലെന്ന നിലപാടിൽ ഹൈക്കമാൻഡ്. തരൂരിൻ്റേത് സമ്മർദ്ദതന്ത്രമെന്നാണ് വിലയിരുത്തൽ. തരൂർ എതിരാളികൾക്ക് രാഷ്ട്രീയ ആയുധം നൽകി. മോദിയെ പ്രകീർത്തിച്ചത് പൊറുക്കാനാകില്ലെന്നും തരൂർ പാർട്ടിയെ വെല്ലുവിളിക്കുന്നതായും ഒരു വിഭാഗം ഉന്നയിക്കുന്നു. തരൂരിന്റെ വിമർശനങ്ങളെ പൂർണ്ണമായും അവഗണിക്കുകയാണ് കോൺഗ്രസ്. രാഷ്ട്രീയ നീക്കവും നിരീക്ഷിച്ചു വരികയാണ്. ആർ റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നു. കോൺഗ്രസ് ക്യാമ്പിലെ വിവരങ്ങൾ ആർ റോഷിപാൽ നൽകും. Roshipal, very good morning. Tharoor ഊരാക്കുടുക്ക് എന്നാണ് ഒരു പത്രം ഈ തരൂരിന്റെ വിവാദത്തിനിട്ട തലക്കെട്ട്. പക്ഷെ അത് ഊരാക്കുടുക്കല്ലെന്നും സമ്മർദ്ദതന്ത്രമാണെന്നും കോൺഗ്രസിന്റെ നേതൃത്വം തിരിച്ചറിയുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, തരൂരിനെതിരെ അച്ചടക്ക നടപടിയെടുത്ത് അതിന്റെ വാള് വീശാൻ ഇപ്പോൾ ഹൈക്കമാൻഡ് തയ്യാറാവില്ല. ഒരു കൂട്ടം ആളുകളെങ്കിലും തരൂരിനെ പിന്തുണയ്ക്കുന്നവരുണ്ട് എന്നതാണ് ഒരു പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, ഈ സമയത്ത് തരൂരിനെതിരെ എന്തെങ്കിലും അച്ചടക്ക നടപടി എടുത്താൽ അത് ചർച്ചകളെ വേറൊരു വഴിക്ക് കൊണ്ടുപോകും. അതിനെന്തായാലും ഹൈക്കമാൻഡ് തയ്യാറാവില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവഗണിച്ച അവഗണിച്ച് അവഗണിച്ചില്ലാതാക്കാൻ തന്നെയാണോ തീരുമാനം Roshipal?
Very good morning doctor Arunkumar. Shashi Tharoor തുടർച്ചയായി പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നു എന്ന വിലയിരുത്തൽ ഹൈക്കമാൻഡിനുണ്ട്. കാരണം പല ഘട്ടങ്ങളിലായി പാർട്ടിയുടെ നിലപാട്, പ്രഖ്യാപിത നിലപാടുകൾക്ക് വിരുദ്ധമായി പല അഭിപ്രായ പ്രകടനങ്ങളും തരൂർ നടത്തുന്നു. ആ സാഹചര്യത്തിലാണ് തരൂരിനെ ഇനി വഴങ്ങേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് ഹൈക്കമാൻഡ് എത്തുന്നത്. കാരണം തരൂർ ഇപ്പോൾ മോദിയെ പ്രകീർത്തിക്കുന്നു, അതിനു പുറമെ സംസ്ഥാന സർക്കാരിൻ്റെ വികസന പദ്ധതികളെ അത് പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിൻ്റെ നിലപാടിന് വിരുദ്ധമായി പ്രകീർത്തിക്കുകയും ചെയ്യുന്നു. ഇത് സംസ്ഥാനത്തെ പാർട്ടിക്കും ദേശീയ തലത്തിലും ഉണ്ടാക്കിയ ഒരു വലിയ പ്രതിസന്ധിയുണ്ട്. ആ പ്രതിസന്ധി പോലും അതിജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. വീണ്ടും പ്രതിസന്ധിയിലും പാർട്ടിയെ വെട്ടിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യൻ എക്സ്പ്രസിന് അഭിമുഖം നൽകിയിരിക്കുന്നത്. അതിൽ കൂടുതൽ രൂക്ഷമായ പ്രതികരണങ്ങൾ തരൂരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് തരൂർ വിലപേശുകയാണെന്ന വിലയിരുത്തലിലേക്ക് ഹൈക്കമാൻഡ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ വിലപേശലിന് വഴങ്ങേണ്ടതില്ല എന്ന തീരുമാനമാണ് എടുക്കുന്നത്. പൂർണ്ണമായും അവഗണിക്കുക, തരൂരിൻ്റെ അഭിപ്രായ പ്രകടനങ്ങൾക്ക് പരസ്യമായി പ്രതികരിക്കേണ്ടതില്ലെന്ന നിർദ്ദേശം ഹൈക്കമാൻഡ് തന്നെ കോൺഗ്രസിൻ്റെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് നൽകി കഴിഞ്ഞു. അതുകൊണ്ട് ഇനി കൂടുതൽ പ്രതികരിക്കാതെ കോൺഗ്രസ് നേതാക്കൾ മുന്നോട്ട് പോകും. മാത്രവുമല്ല, ഇപ്പോഴുള്ള ശശി തരൂരിൻ്റെ രാഷ്ട്രീയ നീക്കങ്ങൾ കൃത്യമായി വിലയിരുത്തുമെങ്കിലും ശശൂർ ശശി തരൂരുമായി ഒരു വിശദമായ ചർച്ചയ്ക്ക് ഇനി കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് തയ്യാറാകില്ല. കാരണം രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, സോണിയാഗാന്ധി അടക്കമുള്ള നേതാക്കൾ ഇടപെട്ടിട്ടും തരൂർ വഴങ്ങിയിട്ടില്ല. തരൂർ തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. മാത്രവുമല്ല, തരൂർ ചില കാര്യങ്ങൾ തനിക്ക് പാർട്ടിയിൽ നേതൃപദവി വേണമെന്ന ആവശ്യം ഉയർത്തുകയുണ്ടായി. അത് ദേശീയ തലത്തിൽ അല്ലെങ്കിൽ സംസ്ഥാന തലത്തിലടക്കം അങ്ങനെയുള്ള ആവശ്യങ്ങൾ അത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് ഹൈക്കമാൻഡ് അറിയിക്കുകയും ചെയ്തു. രാഹുൽ ഗാന്ധി തന്നെ നേരിട്ട് പാർട്ടിയുടെ നിലപാട് അറിയിച്ചതാണ്. ഇനി ഏതായാലും സംസ്ഥാനത്തെ ഭൂരിഭാഗം നേതാക്കളും തരൂരിനെ ഇപ്പോൾ തരൂരിൻ്റെ ഈ നിലപാടിൽ അമർഷം ഹൈക്കമാൻഡിനെ തന്നെ അറിയിച്ച ഒരു സാഹചര്യവുമുണ്ട്. അതുകൊണ്ട് ഹൈക്കമാൻഡ് സംസ്ഥാനത്തെ നേതാക്കളെ വിശ്വാസത്തിലെടുക്കാതെ തരൂരുമായി ഒരു അനുനയ നീക്കത്തിന് തയ്യാറാകുമോ എന്ന കാര്യം വളരെ ഒരിക്കലും അത് പ്രതീക്ഷിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇനി ഒരു ചർച്ചയ്ക്കുള്ള സാധ്യത വളരെ കുറവാണ്. തരൂർ മുന്നോട്ട് എന്ത് നിലപാടെടുത്തു പോയാലും പ്രശ്നമല്ല എന്ന രീതിയിലേക്ക് എത്താനാണ് സാധ്യത. അങ്ങനെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ സംസ്ഥാനത്തെ ചില നേതാക്കളെങ്കിലും തരൂരിനെ അനുനയിപ്പിക്കണം എന്ന അഭിപ്രായ പ്രകടനം നടത്തുന്നുണ്ട്.
ഓക്കെ, അത് അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, ഇത് എതിരാളികൾക്കൊരു ആയുധം കൊടുത്തു എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസിനെ കുരുക്കുന്നത്. കോൺഗ്രസ് ഒട്ടേറെ സമരങ്ങൾ ഇപ്പോൾ ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷേ സമരങ്ങളുടെ വാർത്തയേക്കാൾ പുറത്തേക്ക് വരുന്നത് കോൺഗ്രസിനുള്ളിൽ ശശി തരൂർ നടത്തുന്ന ഒറ്റയാൾ സമരത്തിന്റെ വിവരങ്ങളാണ്. ഇപ്പോൾ റോഷി ഉള്ളത് എയർപോർട്ടിലാണെന്ന് തോന്നുന്നു. ആരെയോ കാത്തിരിക്കുകയാണല്ലോ, ശശി തരൂരിനെയാണോ?
ശശി തരൂർ ഇരുപത്തിയാറിനാണ് ഇനി തിരുവനന്തപുരത്തേക്ക് എത്തുക. ഇപ്പോൾ ഏതായാലും ഒരു ഈ ശശി തരൂരുമായി ബന്ധപ്പെട്ട ഒരു വിവരശേഖരണത്തിന് എത്തിയത് മാത്രമാണ്. ഏതായാലും തരൂരുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില രാഷ്ട്രീയ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അത് തലസ്ഥാനത്തുമുണ്ട്, ദില്ലിയിലുമൊക്കെയുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കുക എന്ന ഉദ്ദേശത്തോടെ മാത്രമാണ്. എന്തായാലും തരൂർ ഇരുപത്തി ആറിന് തിരിച്ചെത്തും. പക്ഷെ അതിനിടയിൽ തരൂർ പ്രധാനപ്പെട്ട ചില നേതാക്കളുമായിട്ടൊക്കെ ആശയവിനിമയം നടത്തുന്നുണ്ട്. തരൂരുമായി ചേർന്ന് നിൽക്കുന്ന യുവ നേതാക്കളുമായും അല്ലാതെ മുതിർന്ന നേതാക്കളുമൊക്കെയായി ആശയവിനിമയം നടത്തുന്നു. എന്ത് തീരുമാനമെടുക്കണം എന്നതിനെക്കുറിച്ചുള്ള ആലോചനയാണ്. തിരക്കിട്ടൊരു തീരുമാനം തരൂരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാനുള്ള സാധ്യതയും കുറവാണ്. കാരണം നേരത്തെ മുസ്ലിം ലീഗാണ് തരൂരിനെ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് അവതരിപ്പിച്ച് തരൂരിൻ്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് നയിക്കട്ടെ എന്നൊരു അഭിപ്രായ പ്രകടനമൊക്കെ നടത്തിയത്. പക്ഷേ തരൂർ പിന്നീട് സ്വീകരിച്ച നിലപാടുകൾ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നതായിരുന്നു.
ശരി,
അതുകൊണ്ട് ഇനി മുസ്ലിം ലീഗ് പോലും തരൂരിനെ നേരത്തെ പിന്തുണച്ചതുപോലെ പിന്തുണക്കാനുള്ള സാധ്യത വളരെ കുറവാണ്.
Okay, thank you Roshipal. റോഷിപാലാണ് നമുക്കൊപ്പം ചേർന്നത്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ശശി തരൂരിൻ്റെ നീക്കങ്ങൾ എന്ന് പറയുന്നത് അത്ര ചെറിയ നീക്കമല്ല. മുഖ്യമന്ത്രി കസേര എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി എത്രയെത്ര ഭൈമി കാമുകന്മാരാണ് ഷട്ടം തേച്ചിരിക്കുന്നത് അല്ലേ? അതിൽ ഒരാളാണ് നമ്മുടെ ശശി തരൂരും. ശശി തരൂർ പറയുന്നത് തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കുക എന്നുള്ളത് ഈ യു ഡി എഫിന് വിജയിക്കാനുള്ള ഒരു സാധ്യത കൂടിയാണെന്നാണ് പറയാതെ പറയുന്നതിൽ. കാരണം പാർട്ടിക്ക് പുറത്തുനിന്നുള്ള വോട്ടുകൾ കൂടി സ്വീകരിക്കാതെ നിങ്ങൾക്കൊരിക്കലും ഭരണത്തിൽ വരാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, ഉദാഹരണത്തിന് ഞാൻ നോക്കൂ, തിരുവനന്തപുരത്ത് എനിക്ക് വോട്ട് കിട്ടിയത് പരമ്പരാഗത കോൺഗ്രസിൻ്റെ വോട്ടുകൾ മാത്രമാണോ എന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് ഹൈക്കമാൻഡ് മുഖവിലേക്ക് എടുത്തിട്ടില്ല. അവിടെ ബി ജെ പി അധികാരത്തിൽ വരരുത് എന്നുള്ളത് കൊണ്ട് നിശ്ചിത പല സമുദായങ്ങളിലുമുള്ള വോട്ടുകൾ ശശി തരൂരിന് കിട്ടിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും തരൂർ ഒരു പക്ഷത്ത്, രമേശ് ചെന്നിത്തല ഒരു പക്ഷത്ത്, വി ഡി സതീശൻ ഒരു പക്ഷത്ത്, ഇവർ ഏറ്റെടുത്തിരിക്കുന്ന സമരങ്ങൾ വളരെ പ്രധാനപ്പെട്ട സമരങ്ങളാണ്. കടൽ മണൽ ഖനനവുമായി ബന്ധപ്പെട്ട സമരം, അതിൻ്റെ വാർത്തകളേക്കാൾ കൂടുതൽ പുറത്ത് വാർത്തകൾ വരുന്നത് ശശി തരൂരുമായി ബന്ധപ്പെട്ട വാർത്തകളാണെന്നുള്ളതാണ് ഹൈക്കമാൻഡിനെ അസ്വസ്ഥരാക്കുന്നത്. മാത്രമല്ല, പ്രതിപക്ഷത്തിന് നല്ല ആയുധങ്ങൾ കൊടുക്കുകയാണ് ചെയ്തത്. ഈ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് എൽ ഡി എഫിൻ്റെ ഏറ്റവും നല്ല ബ്രാൻഡ് അംബാസഡറായിട്ട് ഒരർത്ഥത്തിൽ ശശി തരൂർ മാറിക്കഴിഞ്ഞു അല്ലേ? വികസനത്തെക്കുറിച്ച് പ്രകീർത്തിച്ചപ്പോൾ. അതുമാത്രമല്ല, ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ അത് രാഷ്ട്രീയമായ വലിയൊരു തിരിച്ചടിയാണ് എന്ന് കോൺഗ്രസ് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ശശി തരൂരിനെ അനുനയിപ്പിച്ച് ഇനി ശശി തരൂർ എത്തരം കാര്യങ്ങൾ പ്രതികരിക്കാതിരിക്കാനായിരിക്കും ഹൈക്കമാൻഡിൻ്റെ ശ്രമം എന്നുള്ളത് ഹൈക്കമാൻഡിന് കടുത്ത അതൃപ്തിയുണ്ട്. തൽക്കാലം അവഗണിക്കാനാണ് തീരുമാനമെന്ന് അറിയുന്നു.